Hello, welcome back to our channel. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് ഗൈസ്. നമ്മുടെ സൂര്യ അസ്തമിക്കുന്നത് കണ്ടോ? ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ സൂര്യ അസ്തമിക്കുന്നത് കാണാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ തൂക്കാണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് വന്നുകൊണ്ട് തന്നെ ഞാൻ എല്ലായിടും തൂത്ത് വൃത്തിയാക്കി, താഴെയും തൂത്ത്. ഇനിയിപ്പം തീ കത്തിക്കാറുണ്ട്. ഇനി കുറച്ച് ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, ചായ കുടിക്കണം. ചായ കുടിക്കാം.
അങ്ങനെ ഞാൻ ചായയായിട്ട് എൻ്റെ സ്പോട്ടിലെത്തി കേട്ടോ. സിറ്റൗട്ടിലാണ് എൻ്റെ സ്പോട്ട്, നിങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നമ്മൾ ടീമിൻ്റെ സാധനങ്ങൾ തീർന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ പാർലേജി ബിസ്ക്കറ്റും മുറുക്കുമാണ് ഇന്നത്തെ ചായയുടെ സ്നാക്സ്. അപ്പോൾ ഇത് കഴിക്കുന്ന സമയം ഇവിടെ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരാൾ കാണുമെന്ന് നിങ്ങൾക്ക് ഏകദേശം ഉള്ള എല്ലാവർക്കും അറിയായിരിക്കും. ആ ആളാണ് ഇതാ അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചായ കുടിക്കുമ്പോൾ അവിടെ ഇരിക്കും. ഇപ്പം എനിക്കുള്ളത് ഇവിടെ തരും എന്നും പറഞ്ഞ് നമ്മൾ നോക്കി ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ അവനുള്ള സംഭവം നമ്മൾ കൊടുക്കും, കുറച്ചേ കൊടുക്കുള്ളൂ, കാരണം അവർക്കൊന്നും കൊടുത്തുവിടല്ലോ കൂടുതൽ ഐറ്റംസ്. അങ്ങനെ കൊടുത്തു.
ഹലോ ഗായ്സ്, അപ്പോൾ സന്ധ്യയായി തുടങ്ങിയപ്പോൾ ലിയോനെ നമ്മൾ കുറച്ചേരം തുറന്നു വിടണം. അപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. ഇന്ന് തുറന്നു വിട്ടേക്കായിരുന്നു. എന്നാലും ഇവനെ നമ്മൾ നിന്നോളും തുറന്നു വിടാം, അല്ലെങ്കിൽ അവൻ അഴുക്കക്കുട്ടിയാണ്. അല്ലേടാ, ഇരിയടാ അവിടെ ഷേക്കൻ്റെ രണ്ട് കൈ തന്നു, ഒരു കൈ ആദ്യം. യോ യോ, ആ ഗുഡ് ബോയ്. ഇരിക്കി ഇരിക്കി. തുറക്കണോ? തുറന്നു വിടണോ? തുറന്നു വിടണോ? നോക്കിയാണ് ഇവനെ. ഞാനും നോക്കണം. ഞാനും ഇറങ്ങാണുമ്പം കളിക്കാൻ ഇറങ്ങണയാണെന്നുള്ള അറിയാം അവന്. തുറന്നു വിടണം. അവൻ്റെ കഴുത്ത് നടക്കണ ഇച്ചിരി ബാക്കോട്ട് ഇരുന്നോടില്ലയോ? ഇരിക്കി ഇരിക്കും. അവിടെ പോയി, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി ഇരി. ഇരിക്കി, ഇരിക്കടാ,
ഇങ്ങോട്ടാണ്.
ഇരിക്കേ. ആ
ആ ചങ്ങലയിട്ടിട്ട്
ചൊറിയാൻ വേണ്ടി ചകല.
വെയിറ്റ് വെയിറ്റ്.
പതുക്കെ പതുക്കെ അതിൻ്റെ താഴേന്ന് മേളിൽ താഴേന്നൂടാ.
ആ ഒറ്റയടിക്ക് വലിച്ചു.
പിന്നെ ഒറ്റ ഓട്ടമാണ്, ഓടി ആ ഗേറ്റിൻ്റെ കൂടെ പോയിരിക്കും. അവിടെ അവൻ്റെ ആരോ വന്ന് എപ്പോഴും വന്ന് വെയിറ്റ് ചെയ്യണക്കാണ്. ഇതവൻ്റെ സ്പോട്ട്. വേണ്ട വേണ്ട, ഓടി കളിക്കണ്ട. അവൻ സ്വന്തമായിട്ട് നിർന്ന് ഓടട്ടെ. അവൻ്റെ കൊഴുപ്പൊക്കെ ഒന്ന് ഇളവട്ട്. മാറിക്കൊടു മാറിക്കൊടു. അവൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓടുവേ. വരിയോ യോ, ഇപ്പുറത്തോ ഇപ്പുറത്തോ ഓടിയോ. ഞാ വാ ലിയോ, ഇങ്ങ് പൂച്ച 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 പൂച്ച. ധ്യാനം നീ എണീറ്റ് മാറിക്കോട്. അവൻ ചാടി പുറത്തൂടെ വീഴും കേട്ടാ. ഒന്നാമത് അവന് ഭ്രാന്ത് പിടിച്ച് ഓടുകയാണ്. ഇതാണ് വൈകുന്നേരത്തെ ഈ ചെറുക്കൻ അവൻ്റെ ഇത് രണ്ട് കിട്ടാതെ കുറവാണ്.
എനിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ധ്യാനുസിൻ്റെ മാർക്ക് വന്നു ഗൈസ്. ഇന്ന് ധ്യാനുസിന് മാർക്ക് വന്ന് വീട്ടിൽ നിന്ന് പേപ്പർ കണ്ടപ്പോൾ കരച്ചിൽ. ഇന്ന് തവണ ഓവറോൾ CA ഉള്ളു. ഓവറോൾ എല്ലാ വർഷവും എ കൊണ്ടാണ്. എ അല്ലെങ്കിൽ ബി, ബി കിട്ടിയിട്ടുണ്ടോടാ? എ കിട്ടിയിട്ടുള്ളെന്ന് തോന്നുന്നു. എയും ബിയും കിട്ടിയിട്ടുണ്ട്. സി ആദ്യമായിട്ടാണ്. അപ്പോൾ സി കണ്ടപ്പോൾ ഒരു സി ഓവറോൾ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടുണ്ട്, ഓവറോൾ കിട്ടിയിട്ടില്ല.
ആ അല്ലാതെ ഈ ഒരു ക്വസ്റ്റ്യനൊക്കെ സി കിട്ടിയിട്ടുണ്ട്. അല്ലാതെ ഇപ്പം മലയാളം, ഇംഗ്ലീഷ്, മാത്സിന് മാത്രമേ ഉള്ളൂ ബി ഇത്തവണ. അപ്പം ഇവിടെ വന്ന് പേപ്പർ കണ്ടപ്പം കരച്ചിൽ. കരഞ്ഞിട്ട് കാര്യമുണ്ടോ?
പിന്നെ ഇത്തവണ എന്തായാലും നമ്മൾ പറഞ്ഞു, കാരണം ഇവർക്ക് ഒട്ടും ഒട്ടും വായിച്ചു കൊടുത്ത് സഹായിച്ചിട്ടില്ല അവരെ. ഇവർ സ്വയം ചെയ്തതാണ്. സ്വയം ചെയ്തപ്പോൾ സ്വയം വായിക്കാറിയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഇപ്പം മലയാളം വായിക്കാൻ വലിയ പൊതുവേ പിള്ളേർക്ക് എല്ലാവർക്കും ഇത്തവണ മാർക്ക് കുറവാണ്. അപ്പം അതിനിപ്പം വഴിയെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഫസ്റ്റ് ടൈം ഒരു എക്സാം എഴുതിയപ്പോൾ അവർക്ക് മനസ്സിലായി ഇതാണ് എക്സാമാണ്, അതാണ് മിക്കവാറും ഒറിജിനൽ മാർക്ക്. അവരെ കഴിഞ്ഞ വർഷമൊക്കെ സാറന്മാരൊക്കെ വായിച്ചു കൊടുത്തിട്ട് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ അവർക്ക് ചെയ്യാനുള്ളത് വരുമല്ലോ. ഇത്തവണ ഉത്തരം എല്ലാവർക്കും എല്ലാ കൊച്ചുങ്ങൾക്കും അറിയായിരിക്കും, പക്ഷേ വായിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് എല്ലാവർക്കും മാർക്ക് കുറഞ്ഞേക്കുന്നത് ഇത്തവണ.
എന്തുവാടാ?
അതുകൊണ്ട് അടുത്ത പരീക്ഷയ്ക്ക് നമ്മൾ സെറ്റാകും അല്ലേ ധ്യാനു? ഇങ്ങോട്ട് നോക്കി പറഞ്ഞിട്ട് പോ.
ഓ
ഓ എങ്കിൽ ഓ ഓ എന്ന് പറഞ്ഞിട്ട് പോട്ടു. ഭയങ്കര സങ്കടമായിപ്പോയി കൊച്ചി. ഇവ എന്താ കാണിക്കണേ ഇത്? ഇവനങ്ങ് ഭയങ്കര ബഹളമാണ് തുറന്നു വിട്ടു. ഇതാണ് അവൻ്റെ സ്വഭാവം. മാറിക്കൊടു മാറിക്കൊടു. നമ്മുടെ ഇതിൻ്റെ പേരെന്താണ് ധ്യാനു?
അബിയു.
അബിയു. അബിയു, നമ്മുടെ അബിയു കാച്ചു കേട്ടോ ഗായ്സ്. നമ്മളെ അബിയു കുറച്ച് കായൊക്കെ അവിടെ ഇവിടെയൊക്കെ വന്ന് നിൽപ്പുണ്ട്, പൊഴിഞ്ഞ് പോയില്ല.
ഞാൻ നോക്കിയില്ല. ആ വലുതായല്ലേ?
അത് കിട്ടുമെന്നറിയാൻ വയ്യ.
ഇത് കായല്ലമ്മ, അത് പൂവാണ്, പൂവാണ്.
ഇഷ്ടംപോലെ കാ അതാണ്ടേ അവിടെ തണ്ടുകളിലാണ് വരുന്നത്.
പൂത്തതേ ഉള്ളൂ, കായായില്ല.
തണ്ടുകളിലല്ല, തണ്ടിൽ പുറ്റു പുറ്റു പോലെ പിടിക്കുകയാണ് ചെയ്യുന്നത്.
എല്ലാത്തിനും തണ്ടില്ല അമ്മ വെറുതെ.
എല്ലായിടത്തും പിടിച്ച് നിൽപ്പുണ്ട്. പക്ഷേ കുറേയൊക്കെ പൊഴിഞ്ഞു പോകും, കുറേയൊക്കെ പിടിക്കും.
എല്ലാം തണ്ടിലല്ലേ വരുന്നത്.
പക്ഷെ ഇതിൽ കുറച്ചൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. 2-3 കായൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ അവിടെയൊക്കെ നിൽക്കണ്ടാ നോണ്ട, കിട്ടിയതല്ല കായ്ച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല അമ്മ, കിട്ടിയിട്ടില്ല അമ്മ. ആ കാച്ചിട്ടുണ്ട്, പക്ഷെ അത് പൊഴിഞ്ഞു പോയി.
പക്ഷേ എൻ്റെ പഴുത്ത് കണക്ക് പൊഴിഞ്ഞു പോവില്ല.
പക്ഷെ ഈ പ്രാവശ്യം ചിലപ്പോ കിട്ടുമെന്ന് നമുക്കൊരു പ്രതീക്ഷയുണ്ട്.
ആ ഇത് ഒരു തവണ ധ്യാനു നട്ടതാണ്. എന്നാണ് ജൂൺ
ജൂൺ 5.
ലോക പരിസ്ഥിതി ദിനത്തിന് അല്ലേടാ? പരിസ്ഥിതി ദിനത്തിന് എത്താണ് ഒരു തൈ നടാം.
ഓ
ആ അന്ന് നട്ടതാണ്. ഇപ്പം മരം അവിടെ എത്രയായി.
അന്നാണ് മറ്റേ ടീച്ചർ ഏത് ചെടി എന്നാണ് ചോദിച്ചത്.
ഞാനിവിടെ നിന്നാണ്ടാ, ഞാനിവിടെ നിന്നാണ്ടാ.
നോക്കി എന്നെയും കാരണം പൊക്കോയി.
ഞാനിനേക്കാളും ഹൈറ്റായ മരം ആണ്ട
ഞാൻ പണ്ട് ഇത്ര ഉണ്ടായിരുന്ന പാട്ടാണ്, എന്നെ കാരണം വലുതായി.
ഇത്രയും ഹൈറ്റായപ്പോഴാണ് കായ്ച്ചത്. അപ്പോൾ അത് കായ വരുമ്പോൾ നിങ്ങളെ കാണിക്കാം ഗായ്സ്. കുറച്ച് വെള്ളം ഒഴിക്കാറുണ്ട്.
എനിക്കുള്ള ജോലി പോരാഞ്ഞിട്ട് എൻ്റെ അച്ഛൻ കുറേ ചെടികളെ കൊണ്ട് ഇറക്കിയിട്ടുണ്ടല്ലോ ഗായ്സ്, അതിനെയൊക്കെ വെള്ളം ഒഴിക്കട്ടെ. അപ്പോൾ ഞാൻ വന്നിട്ട് ഇപ്പം എന്നും എൻ്റെ ജോലി ഇതാണ് കേട്ടോ. അപ്പോൾ മറ്റേത് എനിക്കുള്ള എല്ലാ ഏകദേശം കരിഞ്ഞു പോയതുകൊണ്ട് ഞാനങ്ങനെ വലുതായിട്ട് വെള്ളം ഒഴുപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. 2-3 എണ്ണം പച്ചവെള്ളമുണ്ട്, അതിന് മാത്രമേ ഒഴിക്കത്തുള്ളായിരുന്നു. ഇപ്പോൾ ദാ അവിടെ തൊട്ട് ഇങ്ങേറ്റം വരെ സാധനങ്ങൾ കൊണ്ട് വെച്ചതുകൊണ്ട് എനിക്ക് വെള്ളം ഒഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം വൈകുന്നേരം ഇപ്പോൾ എല്ലാത്തിനും വെള്ളം ഒഴിക്കും. പിന്നെ അത്രയ്ക്ക് വെയിലാണ്. ഇപ്പം വീണ്ടും വെയിൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വെയിലായതുകൊണ്ട് തന്നെ ഒന്നും അങ്ങോട്ട് നിൽക്കത്തില്ല. അപ്പോൾ നേരത്തെയുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, ഞങ്ങൾ ചെടി മൊത്തം കരിഞ്ഞ് പോയി, ഇനി ഒന്നും വാങ്ങിക്കത്തില്ലെന്ന്. ഇപ്പം അച്ഛൻ കൊണ്ട് നട്ടതായതുകൊണ്ട് പിന്നെ ഞാൻ എന്തായാലും അതിനൊക്കെ വെള്ളം ഒഴിച്ച് നിർത്തുന്നുണ്ട്. എത്ര നാൾ നിൽക്കും എന്നൊന്നും എനിക്കൊരു ഉറപ്പൊന്നുമില്ല. അതാ ഈ ഐറ്റം തന്നെ ഒരു സൈഡിൽ നിന്ന് കരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെയിലിൻ്റെ ഇത് കൂടി തുടങ്ങുമ്പോൾ അതനുസരിച്ച് വെള്ളവും കൊടുക്കണമുണ്ട്. പിന്നെ ബാക്കി നമ്മുടെ സപ്പോർട്ടയും കാര്യങ്ങളൊക്കെ കാ നിൽക്കുന്നതുകൊണ്ടൊന്നും എന്താ കോതി നിർത്താൻ വയ്യാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം തണലത്തോട്ട് വെച്ചേക്കാണ് ഇപ്പോൾ കൊണ്ട് നട്ട ചെടികളൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടൊക്കെ എടുത്ത് വെക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ജസ്റ്റ് ഒന്ന് ഇല ഉൾപ്പെടെ ഇച്ചിരി വെള്ളം എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം വെയിലിൻ്റെ ചൂടുള്ളതുകൊണ്ട് ഇപ്പോഴും.
ഭയങ്കര ചൂടല്ലേ?
അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എല്ലാവർക്കും ഒന്ന് ഉഷാറാവാൻ വേണ്ടി കുറച്ച് വെള്ളം എല്ലാ ദിവസവും വൈകുന്നേരം തളിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലിപ്പോൾ അവിയു കായും കൂടെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ കായ ഉൾപ്പെടെ മേളിൽ മുതൽ താഴെ വരെ ഒന്ന് അടിച്ചു കൊടുക്കും കേട്ടോ. അതുകൊണ്ടായാലും തോന്നുന്നു പൊഴിഞ്ഞ് പോവാതെ നിൽക്കുന്നുണ്ട്. പോകുമെന്നും അറിയത്തില്ല. എന്തായാലും വെള്ളം ഒഴിച്ച് നിർത്താം എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ വൈകുന്നേരത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ ഇരുട്ടായി കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരം ഒരു 6 അല്ല 7 മണി 7:30 ആകുമ്പോഴത്തേക്ക് ചോറൊക്കെ കഴിച്ചിട്ട് നേരത്തെ എൻ്റെ അടുക്കള അടങ്ങി ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.